നമസ്കാരം. പുതിയ തട്ടിക്കൂട്ട് മുന്നണിയുമായി പി വി അൻവർ. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന തട്ടിക്കൂട്ട് മുന്നണിയുമായിട്ടാണ് അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. ചിഹ്നത്തിന്റെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലെന്ന് അൻവർ പറഞ്ഞു. അതേസമയം ഇന്നും വീണ്ടും ബ്ലാക്ക്മെയിൽ തന്ത്രവുമായാണ് അൻവർ രംഗത്ത് വന്നത്. വി ഡി സതീശനും പിണറായിയും ഉൾപ്പെടെ ഇവർ പലരും കാട്ടിക്കൂട്ടിയ പലതും തന്റെ കയ്യിലുണ്ട്. താൻ നിലമ്പൂർ അങ്ങാടിയിൽ ടെലിവിഷൻ എടുത്തു വെച്ച് എല്ലാം പുറത്തുവിടും. തെളിവ് അടിസ്ഥാനത്തിലെല്ലാം പുറത്തുവിടും. താൻ മുന്നറിയിപ്പായിട്ടാണ് ഇത് നൽകുന്നത്. തെളിവുകൾ പലതും തന്റെ കയ്യിലുണ്ട്. സതീശനായാലും റിയാസ് ആയാലും ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് ഓടിയൊളിക്കുന്ന ഗതികേടിലേക്ക് പോകും. ഒരു പരിധി കഴിഞ്ഞാൽ തനിക്ക് പ്രതിരോധിക്കേണ്ടി വരും. നവകേരള സദസ്സ് നടത്തി അൻപത് ലക്ഷത്തിന്റെ കടം തനിക്കുണ്ടെന്നും അൻവർ പറഞ്ഞു. ഹിറ്റ്ലറിന്റെ രൂപത്തിൽ സതീശൻ യു ഡി എഫിനെ അടക്കി ഭരിക്കുകയാണ്. സതീശന്റെ മനസ്സിലും ശരീരത്തിലുമെല്ലാം അഹങ്കാരമാണ്. ജോയ് സതീശന്റെ ഗ്രൂപ്പിലല്ല, അതുകൊണ്ട് അദ്ദേഹം സതീശന് വേണ്ടി കൈപൊക്കില്ല. അതുകൊണ്ടാണ് ജോയിയെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കിയത്. പ്രതിപക്ഷ നേതാവിന്റെ ഡ്യൂട്ടി പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നില്ല. പിണറായിസത്തെ എതിർക്കാനൊപ്പം നിൽക്കേണ്ടുന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിനൊപ്പം നിന്നുകൊണ്ട് താൻ ഉയർത്തിയ പിണറായിസം മുദ്രാവാക്യം തകർക്കാൻ കൂട്ടുനിൽക്കുകയാണെന്നും ഇന്നലെ വാതിലടച്ചതോടെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരമുണ്ടായ ഒരുപാട് ചെറുകിട സംഘടനകൾ, പ്രത്യേകിച്ച് കാർഷിക, തൊഴിൽ, വ്യാപാര, സാംസ്കാരിക സംഘടനകൾ തനിക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നും അൻവർ പറയുന്നു. ചെറിയ ചെറിയ സംഘടനകൾ പിന്തുണയുമായി തനിക്കൊപ്പമുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ മുന്നണി രൂപീകരിച്ചതെന്നും അൻവർ വ്യക്തമാക്കി. അൻവർ ഇന്ന് പത്രിക സമർപ്പിക്കും. തനിക്കെതിരെ എതിരാളികൾ വ്യക്തിഹത്യ നടത്തുകയാണെന്നും അതിനെ പ്രതിരോധിക്കുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അൻവർ ഇന്നലെ അറിയിച്ചതിന് പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അദ്ദേഹത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് ജയിച്ച അൻവർ പിണറായിയുമായി ഇടഞ്ഞാണ് ഇടതുപക്ഷത്ത് നിന്ന് അകന്നത്. ജനുവരി പതിമൂന്നിന് എം എൽ എ സ്ഥാനം രാജിവെച്ചു. യു ഡി എഫിലേക്കുള്ള വാതിലടഞ്ഞതോടെ മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട്ടിൽ നിന്നും നിയമസഭയിലേക്കും രണ്ടായിരത്തി പതിനാലിൽ വയനാട്ടിൽ നിന്നും ലോക്സഭയിലേക്കും സ്വതന്ത്രനായി മത്സരിച്ചിരുന്നു. അതേസമയം അൻവർ യു ഡി എഫിനെതിരെ തിരിഞ്ഞപ്പോൾ നിലമ്പൂരിലെ മുൻ എം എൽ എ പിണക്കാതെയാണ് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചത്. അൻവറിനെതിരെ കടുപ്പിച്ച് വാക്കുകൾ പറയാതെ അനുനയ പാതയിലാണ് സ്വരാജിന്റെ നീക്കങ്ങൾ. എതിർ ക്യാമ്പിലുള്ള ആശയക്കുഴപ്പം തന്നെ ആഹ്ലാദിപ്പിക്കുന്നതല്ലെന്നാണ് എം സ്വരാജ് പറയുന്നത്. ഇതിലൊന്നും പ്രതീക്ഷ അർപ്പിച്ചിട്ടല്ല തങ്ങൾ മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് ഞങ്ങളുടെ കൂടി പാപ്പരത്തമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അവർ രാഷ്ട്രീയ പോരാട്ടത്തിന് തയ്യാറാകണം. അൻവറിന് തന്നോട് വ്യക്തിപരമായ വിരോധമില്ല. തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ് അൻവർ ചിലതൊക്കെ പറയുന്നതെന്നും സ്വരാജ് പറഞ്ഞു. എന്നോട് വിരോധമുള്ളയാളല്ല അദ്ദേഹം. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ ഈ സന്ദർഭത്തിലും സാഹചര്യത്തിലുമാകും. അതിനോരോന്നിനും മറുപടി പറഞ്ഞ് കലഹിച്ചു പോകേണ്ടുന്ന കാര്യമില്ല. തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ അതെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് പോകുമെന്നും സ്വരാജ് പറഞ്ഞു. മുഖ്യമന്ത്രി പേര് പറയാതെ ആക്രമണം തുടങ്ങിവെച്ചെങ്കിലും അത് ഏറ്റുപിടിക്കാൻ സ്വരാജ് തയ്യാറല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം സൂചിപ്പിക്കുന്നത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കാരണം അൻവറിന്റെ വഞ്ചനയാണെന്നായിരുന്നു L D F convener T P Ramakrishnan പറഞ്ഞത്. അൻവറുമായി ഒരു ബന്ധത്തിനുമില്ലെന്നും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഇടതുമുന്നണിക്ക് അനുകൂലമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇടതുമുന്നണിയുടെ ജയം ഉറപ്പാണെന്നും ജനവിധി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കി.
അതേസമയം pv anvar വിഷയം അടഞ്ഞ അധ്യായമാണെന്നായിരുന്നു U D F convener Adoor Prakash പ്രതികരിച്ചത്. അൻവർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് സാമാന്യ മര്യാദ ലംഘിച്ചുള്ള വാക്കുകളാണ്. യു ഡി എഫുമായി സഹകരിച്ചു പോകാൻ തയ്യാറല്ല എന്നതിന്റെ സൂചനയാണ് വ്യക്തമാകുന്നത്. സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് അൻവർ മുന്നോട്ട് പോകുന്നതെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നുവെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. യു ഡി എഫിൽ സഹകരിപ്പിക്കാമെന്ന് അൻവറിനോട് മുന്നണി കൺവീനർ എന്ന നിലയിൽ താൻ തന്നെയാണ് പറഞ്ഞത്. യു ഡി എഫിലെ മുതിർന്ന നേതാക്കളുമായുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായം എന്ന നിലയിലാണ് യു ഡി എഫ് തീരുമാനം ടെലിഫോണിലൂടെ അദ്ദേഹത്തെ അറിയിച്ചത്. സഹകരിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും അൻവർ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടഞ്ഞ അധ്യായമായി മാറിക്കഴിഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളുമായി ആലോചിച്ചാണ് ആ അധ്യായം അടച്ചത്. മുസ്ലിം ലീഗിന് അസംതൃപ്തിയുണ്ട് എന്നത് വ്യാജ പ്രചാരണമാണ്. ലീഗ് യു ഡി എഫിനൊപ്പമാണ്. ഞങ്ങൾ അൻവറിന്റെ പിന്നാലെ പോകുന്ന പ്രശ്നമില്ല. pv anvar nomination കൊടുക്കുന്നെങ്കിൽ കൊടുക്കട്ടെ എന്നും അടൂർ പ്രകാശ് പറഞ്ഞു.